نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നമ്മുടെ ചോദ്യ പേപ്പറാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏറ്റവും പുതിയ ചോദ്യ പേപ്പറാണ് മക്കളെ. നോക്കിക്കോ, നിങ്ങൾ റെഡിയാണോ പഠിക്കാൻ വേണ്ടി? നിങ്ങൾ റെഡിയാണോ? സെറ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നോക്കൂ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏറ്റവും പുതിയ ആനുവൽ എക്സാമിൻ്റെ ചോദ്യ പേപ്പർ ഇതാടാ മക്കളെ നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ്. പൊൻകുന്നിലെ മൃഗശാല കാണാൻ, നിങ്ങൾ കാണുന്നുണ്ടോ? പൊൻകുന്നിലെ മൃഗശാല കാണാൻ, ഇതവിടെ ഞാൻ മാർക്ക് ചെയ്ത് തരാം. പൊൻകുന്നിലെ മൃഗശാല കാണാൻ വാഹിദ ടീച്ചറും കുട്ടികളും എത്തി. അപ്പോൾ കുട്ടികളുടെ I D card പരിശോധിച്ച പരിശോധിച്ചപ്പോഴാണ് സെക്യൂരിറ്റി അകത്തേക്ക് പ്രവേശിപ്പിച്ചത്. I D കാർഡിൽ എന്തെല്ലാമാണുള്ളത് എന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ പറഞ്ഞു കൊടുക്കേണ്ടത്. I D കാർഡിൽ എന്തെല്ലാമാണുള്ളത് എന്ന് എന്ത് ചെയ്യണം, നമ്മളിവിടെ കാണിച്ചു കൊടുക്കണം. നോക്കൂ, ഇസ്മു മദ്രസ കൊടുത്തിട്ടുണ്ട്, ഇസ്മു ദാരിസ് കൊടുത്തിട്ടുണ്ട്, സ്വഫ് കൊടുത്തിട്ടുണ്ട്, ഫസുല് കൊടുത്തിട്ടുണ്ട്, താരീഖ് മീലാദ്. ഇസ്മു ദാരിസ് എന്ന് പറഞ്ഞാൽ എന്താടാ? ഇസ്മു ദാരിസ് നമ്മുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് സൊഫ് എന്നുള്ളിടത്ത് നമ്മുടെ ക്ലാസ് ആണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് ഫസുല് എന്നുള്ളിടത്ത് നമ്മുടെ ഡിവിഷനാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. അടുത്തതെടാ മക്കളെ ഇവിടെ എഴുതുന്നത് എന്താ? ഇവിടെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എന്ത് ചെയ്യുന്നത് നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു സംഭവങ്ങൾ നമ്മൾ അറബിയിൽ എഴുതി കൊടുക്കുക. നമ്മുടെ പേര് എഴുതി കൊടുക്കുക, ക്ലാസ് എഴുതി കൊടുക്കുക, ഡിവിഷൻ എഴുതി കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്തും എന്ത് ചെയ്യുക നമ്മൾ എഴുതി കൊടുക്കുക. അതങ്ങോട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. മൃഗശാലയിൽ കാണുന്നുണ്ടോ? മൃഗശാലയിൽ കാഴ്ചകൾ കണ്ട് ടീച്ചറും കുട്ടികളും നടന്നു. പെട്ടെന്ന് ടീച്ചർ പറഞ്ഞു, അതാ സിംഹം അല്ലേ? അതാ സിംഹം എന്ത് ചെയ്യാണ് ടീച്ചർ പറയാണ് അല്ലേ? മൃഗശാലയിൽ ഇതാണ് നമ്മൾ വായിച്ചത് അല്ലേ? Okay, ready. ഹയ്യ നുക്മിൽ എന്ന് പറഞ്ഞൊരു ഭാഗമാണ്. ദാലിക അസദ്, ദാലിക അസദ് കാണുന്നുണ്ടോ? ഇത് അസദാണ്, സിംഹമാണ്. ദാലിക അസദ് അല്ലേ? ദാലിക അസദ്. ഇനി അടുത്തത് ഇയാളെ പേരാണ് നമ്മൾ കാണേണ്ടത്. ഇയാളെ പേര് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ ഇയാളെ പേര്? ഇയാളെ പേരെന്താണ്? ബത്വ അല്ലേ? ബത്വ. ഇത് ദാലിക്കയാണോ തിൽക്കയാണോ വരിക? ഇതെന്താടാ മക്കളെ വരുന്നത്? ഇത് തിൽക്കയാണ് വരുന്നത്. തിൽക്കയാണ്, തിൽക്ക ബത്വ എന്ന് നമ്മൾ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക. ഇനി അടുത്തത് ഇയാളെ പേര് നമുക്കറിയോ? ഇയാളെ പേരെന്താ? ഇയാളെ പേര് നമുക്കറിയാം. ഇയാളെ പേര് ബബു എന്നാണ്, ബബു അല്ലേ? അപ്പൊ ഇയാളെ നമുക്ക് എങ്ങനെ എഴുതി കൊടുക്കാം? ദാലിക്കയാണോ തിൽക്കയാണോ? നമുക്ക് എഴുതി കൊടുക്കാം ദാലിക്ക അല്ലേ? ദാലിക്ക ബബ്. ഇയാളെ പേരെന്താണ്? ബബ് ആണ് ഇയാൾ അല്ലേ? ദാലിക്ക ബബ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം. ഇനി ഇത് കഴിഞ്ഞ് തൊട്ട് താഴെയായിട്ട് ഇവിടെ ഫറാശ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണ്? ഇത് ഫറാശയാണ് അല്ലേ? ഫറാശയാണ്. മറ്റേതോ? മറ്റേത് യഅസൂബാണ്, തുമ്പിയാണ് അല്ലേ? യഅസൂബ് തുമ്പി, യഅസൂബ് തുമ്പിയാണ് ഇയാള്. ഇയാള് ഇയാള് ഫറാശയുമാണ് അല്ലേ. അപ്പൊ ഇത് യോജിപ്പിച്ചു കൊടുക്കാനാണ്, നമുക്ക് തീർച്ചയായിട്ടും യോജിപ്പിച്ചു കൊടുക്കാം. തിൽക്ക ഫറാശ ദാലിക യഅസൂബ് എന്ന് എന്ത് ചെയ്യാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരച്ചു കൊടുക്കാം. നമുക്കറിയാം ഇല്ലേ, ഈ ഒരു ഹാത്ത വരുമ്പോൾ അല്ലേ, പെണ്ണ് എന്ന് കാണുമ്പോൾ നമ്മൾ അധികം ഉപയോഗിക്കുന്നത് തിൽക്കയാണ് അല്ലേ. തിൽക്കയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അതെ, റെഡി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത പേജിലേക്ക് പോവാണ്. അവർ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് ഒരു ബോർഡ് കണ്ടത്. പക്ഷികൾക്ക് തീറ്റ കൊടുക്കാം. ടീച്ചറും കുട്ടികളും പക്ഷിക്കൂടിനടുത്തെത്തി. അവരെ കണ്ട് തത്ത പറന്നു വന്ന് സംസാരിക്കാൻ തുടങ്ങി. അത് കണ്ട് മറ്റു പക്ഷികളും എത്തി. എന്തൊക്കെയാ പറയുന്നത്? അനബബ് ആ അന ത്വാഇറുൻ ജമീലുൻ അല്ലേ. അനബബ് ആ അന ത്വാഇറുൻ ജമീലുൻ എന്ന് പറഞ്ഞു അല്ലേ. ഇനി അടുത്തതോ, അടുത്തത് പറയാം. അടുത്തത് എന്താ പറയാ? അന ലഖ് ലഖ്, ഞാൻ ആരാണ്? ഞാൻ കൊക്കാണ്. അന ത്വാഇറുൻ എന്തെഴുതാം? ത്വാഇറുൻ തൊവിയിൽ, ഞാൻ നീളമുള്ള പക്ഷിയാണെന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിവിടെ എഴുതി കൊടുക്കാം അല്ലേ. തൊവിയിലും നീളമുള്ള പക്ഷിയാണെന്ന് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. ഇനി അടുത്ത ആളെ നോക്കൂ. അന, ഇയാളാരാ? ഇയാൾ ചെറിയ ആളാണ്. ചെറിയ ആൾക്ക് നമുക്കറിയാം, അയാൾക്ക് നമ്മൾ പറയുന്ന പേരാണ് ഉസ്ഫൂർ അല്ലേ. ചെറിയ ആൾക്ക് നമ്മൾ പറയുന്ന പേരാണ് ഉസ്ഫൂർ അല്ലേ. അന ത്വാഇറുൻ സഈറുൻ, അന ഉസ്ഫൂർ, അന ത്വാഇറുൻ സഈറുൻ അല്ലേ. ഇനി ഇയാളാരാ? ഇയാളാരാ? മയിലിന് നമ്മൾ പറയുന്ന പേരാണ് ത്വാഊസ് അല്ലേ. മയിലിന് നമ്മൾ പറയുന്ന പേരാണ് എന്താ നമ്മൾ പറയുന്ന പേര്? ത്വാഊസ് അല്ലേ. മയിലിന് നമ്മൾ പറയുന്ന പേരാണ് ത്വാഊസ്. അന ത്വാഊസ്, അന ത്വാഇറുൻ റാഖിസുൻ, ഞാൻ നൃത്തം ചെയ്യുന്ന ആളാണ് അല്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ ടീച്ചറും കുട്ടികളും പാട്ടുകൾ പാടി മുന്നോട്ട് നടന്നു. അവരുടെ കൂടെ നമുക്കും പാടാം അല്ലേ. നോക്കൂ, ഇവിടെ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. ഹയ്യാ നുൻഷിദ് ത്വാഇറുൻ ത്വാഇറുൻ ലഖലഖു ത്വാഇറുൻ ത്വഖലഖും ത്വാഇറുൻ ലഖലഖ അബിയദുൻ അല്ലേ. ത്വാഇറുൻ ത്വാഇറുൻ ലഖലഖ ത്വാഇറുൻ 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 ലഖലഖ അബിയദുൻ. അപ്പോൾ നമുക്ക് ഇവിടെ എന്താ എഴുതി കൊടുക്കുക? ഇവിടെ വീണ്ടും ത്വാഇർ അല്ലേ. ത്വാഇർ ത്വാഇറുൻ ത്വാഇറുൻ ത്വാവൂസു ത്വാഇറുൻ അല്ലേ. ഇനി ഇവിടെ എന്താ വരിക? ഇവിടെ ത്വാഊസ്, ഇവിടെ ലഖലഖ് എന്നല്ല നമ്മൾ എഴുതി. അപ്പോൾ ഇവിടുത്തെ പക്ഷി ത്വാഊസ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ത്വാഊസ് എന്ന് എന്ത് ചെയ്യാം? വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം അല്ലേ. ത്വാഊസ് എന്താണ്? ത്വാഇറുൻ അല്ലേ. ത്വാഊസ് ത്വാഇറുൻ എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെയുള്ളത് ഇവിടെ ഇവിടെ ഒരു പക്ഷിയെ കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് പക്ഷിയാണ്? ഇത് ചിത്രം നോക്കിയിട്ട് നമുക്കൊരു ഉറാബായിട്ട് തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ത്വാഇറുൻ അല്ലേ, ത്വാഇറുൻ, അതേപോലെ തന്നെ ത്വാഇറുൻ അല്ലേ, ത്വാഇറുൻ ത്വാഇറുൻ അൽ ഉറാബ് അല്ലേ, ഉറാബ് ത്വാഇറുൻ അല്ലേ, ഉറാബ് ത്വാഇറുൻ. ഇനി അടുത്തതോ താഴെയോ ത്വാഇറുൻ ത്വാ സോറി ഇവിടെ ത്വാഇറുന്നല്ല, ഇവിടെ എന്താ വരിക? ഇവിടെ ഉറാബ് അല്ലേ? വീണ്ടും നമ്മൾ എഴുതുകയാണ് ഉറാബ്, ഉറാബ് അല്ലേ? ഉറാബ് ത്വാഇറുൻ. അതേപോലെ തന്നെ അടുത്തത് എന്താ എഴുതുക? അൽ ഉറാബ് അല്ലേ? ഉറാബ്, ഉറാബ് അബ് അബിയലാണോ അല്ലെങ്കിൽ അസ്വദാണോ? ഏതാ കളറ്? അസ്വദാണ് അല്ലേ? ഉറാബ് അസ്വദാണ്. അപ്പൊ ഇയാളെ നമ്മൾ എഴുതി അല്ലേ? അപ്പൊ ഇതൊരു ഈസിയാണ്. മുകളിലത്തെ വരി നോക്കുക, ത്വാഇറുൻ ത്വാഇറുൻ ലഖലഖ ത്വാഇറുൻ ലഖലഖ ത്വാഇറുൻ ലഖലഖ അബിയദുൻ അല്ലേ? ഈ ഒരു വരി ത്വാഇറുൻ ത്വാഇറുൻ ലഖലഖ എന്നുള്ളിടത്ത് നമ്മൾ മാറ്റി കൊടുത്ത് ഓരോ പക്ഷിൻ്റെ പേരെഴുതി അല്ലേ? ഇങ്ങനെയുള്ളിടത്ത് ഓരോ പക്ഷിൻ്റെ പേരെഴുതി. ഇവിടെ കളറുകൾ ഉണ്ടെങ്കിൽ കളറ് മാറ്റി കൊടുത്തു. ഇവിടെ ഒന്നും മാറ്റേണ്ടി വന്നില്ല, ഇവിടെ നമ്മൾ കളർ എഴുതി കൊടുത്തു അസ്വദ് എന്നുള്ളത് അല്ലേ? അതൊരു ഈസിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. എന്താ അടുത്തത് നോക്കാം നമുക്ക് അല്ലേ? കാഴ്ചകൾ കണ്ട് പുറത്തിറങ്ങി. പുറത്ത് വലിയ തിരക്കാണ്. ഐസ്ക്രീം കഴിച്ചിട്ട് വേണം ബസ്സിൽ കയറാൻ. ഐസ്ക്രീം വാങ്ങാൻ നീണ്ട വരിയാണ്. ടീച്ചറും വരിയിൽ നിന്നു. ടീച്ചർ തൊട്ടടുത്ത് നിൽക്കുന്ന കുട്ടിയെ പരിചയപ്പെട്ടു. മസാ ഉൽ ഖൈർ, മുദരിസ് പറയാണ് മസാ ഉൽ ഖൈർ. അപ്പം എന്താ അടുത്തത്? എന്താ മറുപടി പറയാ? മസാ ഉൽ ഖൈർ എന്ന് പറഞ്ഞാൽ മസാ നൂർ എന്ന് എന്ത് ചെയ്യാം നമുക്ക് മറുപടി പറയാം അല്ലേ? മസാ ഉൻ നൂർ. അതൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല അല്ലേ? അതൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. മസാ ഉൻ നൂർ. കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ എന്താ മറുപടി പറയാ? സൈൻ അല്ലേ? സൈൻ, സൈൻ എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ മറുപടി പറയുന്നത്. അപ്പോൾ ഇസ്മി അൻവർ എന്ന് പറയുന്നുണ്ട്, എൻ്റെ പേര് അൻവർ ആണെന്ന്. അപ്പോൾ എന്തായിരിക്കും പേര് ചോദിച്ചിട്ടുണ്ടാവുക? മാ ഇസ്മുക, നിൻ്റെ പേര് എന്താണെന്നായിരിക്കും ഇവിടെ ചോദിച്ചിട്ടുണ്ടാവുക അല്ലേ? മാ ഇസ്മുക, നിൻ്റെ പേരെന്താണ്? അപ്പോൾ ഇസ്മി അൻവർ എന്ന് പറഞ്ഞു. ഇനി അടുത്തത് അനഫി സൊഫി സാനി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലാ ഞാൻ അനഫി സൊഫി സാനി എന്നാണ് ഇവൻ പറയുന്നത്. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഇവിടെ ചോദിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? ഫി ഐ സൊഫിൻ അൻത, നീ ഏത് ക്ലാസ്സിലാണ് അല്ലേ? ഫി ഐ സൊഫിൻ അല്ലേ? ഐ സൊഫിൻ അതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ട്. അതാ ഇവിടെ കൊടുത്ത് ഇതാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. ഫി ഐ സൊഫിൻ അല്ലേ? ഫി ഐ സൊഫിൻ അൻത, നീ ഏത് ക്ലാസ്സിലാണ് എന്നാണ് എന്ത് ചെയ്യുന്നത് ചോദിക്കുന്നത് അല്ലേ? അപ്പം അതിന് മറുപടി ആയിട്ട് അനഫി സൊഫിസാനി ശുക്രൻ എന്ന് പറഞ്ഞാൽ മറുപടിയായിട്ട് നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? അഫുവൻ എന്ന് എന്ത് ചെയ്യാം നമുക്ക് മറുപടിയായിട്ട് നമുക്ക് എഴുതി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ് ഇപ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്. എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഫുൾ മാർക്ക്, ഇതിൽ ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിയഞ്ച് മാർക്ക് എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റും. അങ്ങനെ ഈസിയുള്ള ചോദ്യമാണ് ഇപ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാവർക്കും കിട്ടട്ടെ. ഇനി പുതിയ പരീക്ഷകൾ ഇരുപത്തൊന്നിന് എഴുതാൻ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലേ, അവർക്കും നല്ല പരീക്ഷയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ, സി യു.